Hi friends, welcome to Fabulous Life. ചൂടുകാലത്ത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ സഹിക്കാൻ പറ്റാത്ത ഒന്നാണ് ചൂടുകുരു. ചൂടുകുരു അധികമായാൽ അത് പഴുത്ത് പൊട്ടി വല്ലാത്ത പ്രശ്നമായി മാറാറുണ്ട്. അപ്പോൾ ചൂടുകുരു ഒറ്റ ദിവസം കൊണ്ട് മാറാനുള്ള ഒരു സൂപ്പർ ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. യൂട്യൂബിലും ബ്ലോഗ്സിലും ഒക്കെ ഒരുപാട് തവണ ഈ റെമഡി കണ്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എൻ്റെ മോനിലൊന്ന് നോക്കിയപ്പോഴാണ് റിസൾട്ട് കണ്ടത്. ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയിപ്പോയി. അപ്പോൾ ഈ ഹോം റെമഡിയിലേക്ക് കടക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഓരോരുത്തരും ലൈഫിൽ അറിഞ്ഞിരിക്കേണ്ട വ്യത്യസ്തമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ നല്ല നല്ല സൗന്ദര്യക്കൂട്ടുകളും നല്ല ബ്യൂട്ടി ടിപ്സുകളും അതുപോലെ തന്നെ പാരൻറ്റിങ് ടിപ്സും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ചൂടുകുരു മാറാനുള്ള ഹോം റെമഡി നോക്കാം. വേറൊന്നുമല്ല, എല്ലാവരുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള തേങ്ങാപ്പാലാണ് താരം. ഇനി തേങ്ങാപ്പാൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് കൂടി കേട്ട് നോക്കുക. അതായത് നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചിരവിയെടുത്ത് ഒരു മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. ഒരു തരി വെള്ളം പോലും ചേർക്കാൻ പാടില്ല. ഇനി മിക്സി ഇല്ലെങ്കിൽ കൈകൊണ്ട് തന്നെ നന്നായി പിഴിഞ്ഞെടുത്താൽ മതി. നല്ല കട്ടിയുള്ള കൊഴുത്ത തേങ്ങാപ്പാലാണ് നമുക്ക് കിട്ടുക. ഈ തേങ്ങാപ്പാൽ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് സമയം ഒന്ന് തണുക്കാൻ വെക്കുക. അപ്പോൾ അതിൻ്റെ ടെക്സ്ചർ ഒന്ന് കട്ടിയാവും. ഈ തണുപ്പിച്ച കൊഴുത്ത തേങ്ങാപ്പാൽ തൊട്ട് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒരു മോയ്സ്ചറൈസിങ് ക്രീം പോലൊക്കെയാണ് തോന്നുക. അപ്പോൾ ഇത് ചൂടുകുരുവുള്ള ഭാഗങ്ങളിൽ കുട്ടിക്ക് പുരട്ടി കൊടുക്കുക, അല്ലെങ്കിൽ വലിയവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെറിയ ചൂടുകുരു ആണെങ്കിൽ ആ ഒരൊറ്റ പുരട്ടലിൽ തന്നെ ചൂടുകുരു മാറുന്നതായിരിക്കും. ഇനി കൂടുതലായിട്ടുള്ള ചൂടുകുരു ആണെങ്കിൽ 3 ദിവസം കൊണ്ട് ചൂടുകുരു പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ഒരു ദിവസം ഒന്നോ രണ്ടോ തവണ പുരട്ടിയാൽ മതിയാവും. നല്ല റിസൾട്ടാണ്, ഞാൻ 100% ഉറപ്പ് തരുന്നു ഈ ഒരു കാര്യത്തിൽ. ഈ തേങ്ങാപ്പാൽ കേടുകൂടാതെ ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം. ഒരാഴ്ച ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചൂടുകുരു പോകുന്ന എനിക്ക് യാതൊരു ഉറപ്പുമില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ മോന് പുരട്ടി കൊടുക്കുമ്പോൾ വീഡിയോ എടുത്തിരുന്നില്ല. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ചൂടുകുരു മാറിയത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷവും തോന്നി, ഒപ്പം തന്നെ വീഡിയോ എടുക്കാത്തതിൽ ചെറിയൊരു നഷ്ടവും തോന്നി. ചൂടുകുരുവിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു റെമഡി പരീക്ഷിച്ച് നോക്കുക. റിസൾട്ട് കിട്ടിയാൽ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുകയും വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Until then, bye.